കല്ലും മുള്ളും കാലിക്കുത്ത
എന്തോന്ന്
എന്ന ശരണം വിളിച്ചുകൊണ്ട്
വിജയ വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ.
ആളുകൾ എന്തിനാ ചിരിക്കുന്നത്?
പിന്നെ ചിരിക്കാതെ.
ഉമ്മൻചാണ്ടിയെ ഞാൻ വഴി പിടിച്ചു നിർത്തി ഒപ്പിടിച്ചിട്ടുണ്ട്.
ഞാനൊന്ന് പറയട്ടെ ബൈ.
വടി ഇറങ്ങിപ്പോയ ഉമ്മൻചാണ്ടിയെ പുറകെ ഇറങ്ങിപ്പോയി എനിക്ക് പിടിച്ചൊപ്പിടിക്കാം. അങ്ങനെ ഒരിക്കലും അത് കാര്യം അത് ശരിയോ തെറ്റെന്നുള്ളതല്ല, നല്ലതന്നെ ആവണം കാര്യം.
നിങ്ങൾ പിണറായി വിജയന്റെ വീട്ടിൽ പോലും ഒരു സാധാരണ പ്രവർത്തകനിക്ക് കയറി ചെല്ലാൻ പറ്റില്ല.
ഞാൻ ചോദ്യം ഉത്തരം പറയും. താങ്കൾ കാണാൻ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
ആര്?
Pinarayi Vijayan?
അല്ല, ഞാൻ പോയിട്ടില്ല.
പോ അവിടുന്ന് മുഖം.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച്
ഒരു ഭരണാധികാരിക്ക് ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടാകുമ്പോൾ തന്നെ അല്പം ഉളുപ്പും വേണം.
അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ അടിവരയിട്ട് പറയുന്നു.
ഒരു ഭരണാധികാരിക്ക് ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടാകുമ്പോൾ തന്നെ അല്പം ഉളുപ്പും വേണം.
ഞാനല്ല അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്, ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്.
ഇത് രണ്ടുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കേരളം പിടിക്കും എന്നാണ്.
നടക്കാത്ത കാര്യം കളാ, നടക്കുന്ന കാര്യം ആലോചിക്കും.
അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്.
നമ്മൾ മാതൃകയാക്കണമെന്നോ കമ്മിറ്റ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഈ അനുഭവങ്ങളുടെ കൂടെ വെളിച്ചത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടതാണ്.
ഏറ്റവും ചുരുങ്ങിയത് അല്പമെങ്കിലും ഉളുപ്പെന്നത് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് മാറുക എന്നുള്ളതാണ്.
100% ഞാൻ യോജിക്കുന്നു.
സത്യം
പറയണ്ടേ.
ഊമ്പി ഊമ്പി ഊമ്പിപ്പോയി.